മോഹൻലാൽ നമ്മുടെയൊക്കെ സൂപ്പർ സ്റ്റാറാണ്. നമ്മുടെയൊക്കെ ഒരുപാട് ഹൃദയം കവർന്ന, നമ്മുടെയൊക്കെ മതി മറന്ന് ചിരിച്ചിട്ടുള്ള എത്രയോ പടങ്ങൾ മോഹൻലാലിൻ്റെ ഉണ്ട്. മോഹൻലാലിനെ കുറിച്ച് ഇപ്പോൾ പലരും പറയുന്നത്, അത് മോഹൻലാലിനെ കുറിച്ച് വളരെ മോശമായിട്ട് ആൾക്കാർ പറയുന്നത് ശരിയായുള്ള നടപടിയല്ല എന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ നമുക്ക് കിട്ടിയുള്ള, മലയാളത്തിന് കിട്ടിയുള്ള ഒരു പുണ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധ്വാനം, അദ്ദേഹം കഷ്ടപ്പെടുന്ന ആ പൈസ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിൽ ഇറങ്ങിക്കിടക്കുക. ഒരുപാട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ പകുതി മുക്കാലും അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി നശിപ്പിച്ചു. അത്രയും ഒരു ഉദാര മനസ്സകനാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മോഹൻലാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരോപകാരിയാണ്. ഒരുപാട് പൈസ മോഹൻലാൽ ഇതുപോലെ കൈയിൻ്റെ ഉള്ളിൽ നിന്ന് ചോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മോഹൻലാലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. മോഹൻലാൽ ഒരു ദാനശീലനാണ്. ദാനശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കൈയടച്ച് കാശ് സമ്പാദിക്കും, പൈസ കൊടുക്കും. അതിലൊന്നും മൂപ്പര് പിശുക്ക് കാണിക്കില്ല. അതുപോലെ തന്നെ മൂപ്പര് അമ്മേടെ പേരിൽ മൂപ്പരൊരു ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്, ശാന്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കീഴിൽ മൂപ്പര് എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് അറിയാം. അല്ല വിൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇപ്പോൾ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുക, ഒരു 15 കുട്ടികളെ എല്ലാ കൊല്ലം അവരെല്ലാ ചിലവ് കൊടുക്കുക, അവർക്ക് ഡോക്ടറാവണോ എൻജിനീയർ ആവണോ അതൊക്കെ ആക്കി കൊടുക്കുക. ഓരോ ജില്ലകളിലും അത് ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നറിയാം. എത്ര ടാക്സാണ് കൊടുക്കണത്. കേരളത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം വരുമ്പോൾ കയ്യടിച്ച് സംഭാവന കൊടുക്കും. ഈ രാഷ്ട്രീയ പാർട്ടി, മൂപ്പർക്ക് രാഷ്ട്രീയം ഇല്ലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കയ്യടിച്ച് മൂപ്പര് സംഭാവന കൊടുക്കും. അങ്ങനെ ഒരു ദാനശീലന മൂപ്പര്. അങ്ങനെ ദാനശീലനായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കുചേലനായിട്ട് മാറും. ആ നിലയ്ക്കാണ് മോഹൻലാലിൻ്റെ ഇത്. മോഹൻലാലിന് വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്ത സമയത്താണ് മോഹൻലാൽ കല്യാണം കഴിച്ചത്. മോഹൻലാൽ കല്യാണം കഴിച്ച് മോഹൻലാലിന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭാര്യനെ കിട്ടിയത് സുചിത്ര. മോഹൻലാൽ കല്യാണം കഴിക്കുമ്പോൾ മോഹൻലാലിനേക്കാളും കോടീശ്വരനാണ് മോഹൻലാലിൻ്റെ അമ്മാനച്ചൻ. അദ്ദേഹം കമലഹാസനെയൊക്കെ വെച്ചിട്ട് എത്ര സിനിമകൾ, പ്രേമാവശ്യം പോലെയുള്ള പടങ്ങളൊക്കെ എടുത്തുള്ള വ്യക്തിയാണ്. ആ സുചിത്രയ്ക്ക് മോഹൻലാലിനോടുള്ള പ്രേമം കാരണമാണ്, മോഹൻലാലിന് അങ്ങോട്ടല്ല കേട്ടാ, സുചിത്രയ്ക്ക് മോഹൻലാലിനോടുള്ള പ്രേമം കാരണമാണ് അദ്ദേഹം ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അവർ പാലക്കാട്ടുകാരാണ്, മദ്രാസിൽ സെറ്റിലാണ്, കോടീശ്വരന്മാരാണ് അദ്ദേഹത്തിൻ്റെ കൂടെ. അദ്ദേഹം മരിച്ചിപ്പം. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധത കഴിഞ്ഞതിന് ശേഷമാണ് മോഹൻലാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ലോകത്ത് കാലുറച്ച് നിന്നത്. അതുപോലെ കാലാടി ആടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വലിയൊരു കോടീശ്വരൻ സിനിമാ ലോകത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ വലിയൊരു പിന്തുണ മോഹൻലാലിന് കിട്ടി. അതിന് ശേഷമാണ് നമ്മൾ അന്യഭാഷ പടങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശരിക്കും ഒരു നടുനീർന്ന് നിൽക്കാൻ നിന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആൻ്റണി പെരുമ്പാവൂർ വന്നതിന് ശേഷം, അതിന് മുമ്പൊക്കെ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ സാമ്പത്തികം ചോദിക്കില്ല.
ഇപ്പോഴത്തെ പോലെ എഗ്രിമെൻ്റ് എഴുതി അതിൻ്റെ പകുതി പൈസ ഷൂട്ടിങ് സ്ഥലത്ത് പകുതി എഡിറ്റിംഗ് ഡബ്ബിങ്ങിൽ ബാക്കി പൈസ, അങ്ങനെയുള്ള യാതൊരു നിർബന്ധവുമില്ല. അവർ പറയണ പൈസയ്ക്ക് അവർ പറയണ പോലെ പോയി അഭിനയിക്കുന്നതാണ്. ഇപ്പോഴുള്ള നടന്മാരൊക്കെ ഒരു പ്രാവശ്യം കണ്ട് കയറി ഒരു പടം കണ്ട് ഒരു 10 ആൾ തിയേറ്ററിലാണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കുന്ന പൈസ എത്രയാണ്? 1 കോടിക്കിന് അവരെ റെമോണ്ടേഷൻ ചോദിക്കുന്നത്. മോഹൻലാലൊക്കെ 1 കോടിയോടെ റെമോണ്ടേഷൻ ആക്കിയത് എത്രയോ പടങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പരൊക്കെ 1 കോടി റെമോണ്ടേഷൻ ആക്കിയത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പൈസ ഇറക്കി ഇതുപോലെ പൊളിഞ്ഞു പോയുള്ളൊരു നടനാരാളെ? മോഹൻലാലിൻ്റെ ഇപ്പോൾ ബറോസ് എന്ന് പറഞ്ഞ പടത്തിൽ 1 കോടി രൂപയിലും മേലെ ചെലവ് ചെയ്തിട്ട് തിരിച്ചു വന്നത് ആകെ 20 കോടി രൂപ തിരിച്ചു വന്നത്. 80 കോടി രൂപ നഷ്ടമാണ്. 1000 ദിവസമാണ് അത് ഷൂട്ട് ചെയ്തത്. ഇത്രയും വലിയൊരു നടൻ്റെ 1000 ദിവസം ഈ ഒരു പടത്തിന് വേണ്ടി കളഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ റെമോണ്ടേഷൻ തന്നെ പുറത്ത് ഒരു പടത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര പൈസ കിട്ടിയാനെ അദ്ദേഹത്തിന്. അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അദ്ദേഹം ചെയ്തൊരു മണ്ടത്തരാണത്. അങ്ങനെ അതല്ല വിചാരിച്ചേ. നവോദയയിൽ കുട്ടിച്ചാത്തൻ എടുത്തു, അതിപ്പോഴും കുട്ടിച്ചാത്തനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതുപോലെ മോഹൻലാൽ മരിച്ചു പോയാലും മോഹൻലാലിൻ്റെ സ്മരണയ്ക്ക് ഒരു സ്മാരകമായിട്ട് അതിനേക്കാളും ഗംഭീരമായിട്ട് ഈ പടം നിൽക്കും എന്നാണ് വിചാരിച്ചത്. കംപ്ലീറ്റ് തിരക്കഥ പാളിപ്പോയി, എടുത്തതും പാളിപ്പോയി, എല്ലാം തകിട് പൊടിയായി പോയി. അതിപ്പോൾ എല്ലാ പടം വിജയിക്കണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പം ദേ ഈ എമ്പുരാൻ എടുക്കുന്നുണ്ട്, അകത്തോ പുറത്താണെന്നോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. മോഹൻലാലിനെ നമ്മൾ നാട്ടിലുള്ള മോഹൻലാലിനെ കാണാൻ നമുക്ക് ഇഷ്ടമുള്ളൂ. മോഹൻലാലും വിഷയം കണ്ണെടുത്ത് അന്യ നാട്ടിൽ പോയിട്ട് കുറേ ഇംഗ്ലീഷുകാരൊക്കെ തല്ലി കൊന്നോണ്ടോ ചുട്ടു കൊന്നോണ്ടോ കുറേ കാറ് കത്തിച്ച് കളഞ്ഞോണ്ടൊന്നും നമ്മളവിടെ പടത്തിന് ആൾ കയറില്ല. നമ്മളവിടെ പടത്തിന് ആൾ കയറിയെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് വേണം, ക്രാഫ്റ്റ് വേണം. എന്തിനാ ഈ മോഹൻലാൽ ഈ കൈവിട്ട കളി കളിക്കണം നമ്മൾ ചോദിക്കുന്നത്? മമ്മൂട്ടി കളിക്കുന്ന നോക്ക്, സേഫായിട്ട് മൂപ്പര് കളിക്കുള്ളൂ. മൂപ്പര് വളരെ ചിലവ് ചുരുക്കിയ പടങ്ങൾ എടുക്കുള്ളൂ. മൂപ്പര് ഏതെങ്കിലും മോഹൻലാൽ എടുക്കണ പോലത്തെ ഏതെങ്കിലും പടങ്ങൾ എടുത്തിട്ടുണ്ടോ? മൂപ്പര് എടുക്കില്ല. മൂപ്പർക്ക് പൈസ കിട്ടണൊക്കെ മൂപ്പര് വളരെ വളരെ സൂക്ഷിച്ചാൽ മൂപ്പര് ചെയ്യുള്ളൂ ഓരോ കാര്യങ്ങളും. അതേപോലെ തന്നെ മൂപ്പർക്ക് വലിയ നഷ്ടം വന്നിട്ടില്ല. മൂപ്പർക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, മൂപ്പര് പിന്നെ മൂപ്പര് കുടുംബക്കാരെ മൊക്കെ മൂപ്പര് സഹായിക്കും. അനിയനെ ആയാലും ചേട്ടനെ ആയാലും ബന്ധുക്കളെ ആയാലും എല്ലാവരും മൂപ്പര് കൈയടിച്ച് സംഭാവന കൊടുക്കും. എല്ലാവരും നന്നായിരിക്കണം എന്ന് പറയാം. നല്ലൊരു മനസ്സ് തന്നെയാണ് അത്. അപ്പോൾ അദ്ദേഹത്തിന് നല്ലത് വരട്ടെ. ഈ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ഫൈറ്റാണ് നമുക്ക് അവരെ ആരാധകർ തമ്മിലുള്ളത്. എന്തിനാണത്? അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സാണ്, അവർ വളരെ സുഹൃത്തുക്കളാണ്. മോഹൻലാൽ ഒരു ചേട്ടനാണ് എന്നും മമ്മൂട്ടി. മമ്മൂട്ടി ഒരു പടം വിജയിച്ചുകൊണ്ട് മോഹൻലാലിന് സന്തോഷമുള്ളൂ. മോഹൻലാൽ ഒരു പടം 100 ക്ലബ്ബിൽ കയറിയാൽ മമ്മൂട്ടിക്ക് സന്തോഷമുള്ളൂ. പുലിമുരുകൻ 100 കോടി ക്ലബ്ബിൽ കയറിയുള്ള ആദ്യത്തെ മലയാള ചിത്രമാണ്. മമ്മൂട്ടി ഇന്ന് അവർ അഭിനയിച്ചിട്ട് ഒരു പടം പോലും 100 കോടി ക്ലബ്ബിൽ കയറിയിട്ടില്ല.
അപ്പോൾ അതിൽ മമ്മൂട്ടിക്ക് ഒരു അസൂയയില്ല, കുശുമ്പുമില്ല, മോഹൻലാലിന് അതിലൊരു അഹങ്കാരവും ഇല്ല. മുഴുവൻ ഈ ആരാധകർ കിടന്നുണ്ടാക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. നിങ്ങളെന്തിനാ കിടന്ന് നിൽക്കുന്ന കൊണ്ട് അവർ ഭയങ്കര സ്നേഹത്തിലാണ്. എന്തുണ്ടെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നവരാ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ഇല്ല, ഒരു പിണക്കവും ഇല്ല, ഒരു വഴക്കവും ഇല്ലാത്ത ഒരാളാണ്. സുരേഷ് ഗോപി മമ്മൂട്ടിയൊക്കെ ആയിട്ട് ചിലപ്പോൾ ചില ഈഗോയുടെ പ്രശ്നങ്ങൾ വഴക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ തീർന്നു. അത്രയും പോലും ഒരു വാക്കുകൊണ്ട് പോലും ഇവർ തമ്മിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കോ സ്പർദ്ധയോ ഉണ്ടായിട്ടില്ല. അവർ കുടുംബങ്ങളായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പോൾ മോഹൻലാലിനെ പറ്റിയിട്ടോ മമ്മൂട്ടീനെ പറ്റിയിട്ടോ നമുക്ക് ഒരു എതിരഭിപ്രായമില്ല. അവരൊക്കെ നല്ല മനുഷ്യരാണ്. അതിനേക്കാളൊക്കെ തങ്കം പോലത്തെ മനസ്സാണ് നമ്മുടെ മോഹൻലാലിൻ്റെ. അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും 100% മോഹൻലാൽ ചെയ്ത് ഒരു ലൊക്കേഷനിൽ നിന്നിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹം ആ പടത്തിന് വേണ്ടി കാണിക്കുന്ന സ്ട്രെയിൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന കാശൊന്നും ഒന്നുമല്ല. കാലത്തൊട്ട് വൈകുന്നേരം വരെ ഈ ചൂട്ടത്ത് പാറയുടെ മുകളിലായാലും ഈ മരുഭൂമിയിലായാലും മൂപ്പര് നിന്ന് ഷൂട്ടിങ് കണ്ടിട്ടുണ്ടെങ്കിലേ പെറ്റ അമ്മ സഹിക്കില്ല. അമ്മാതിരി കഷ്ടപ്പാടാണ് മോഹൻലാൽ ചെയ്യുന്നത്. ഈ കാരവൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ പറ്റുന്നത് ആകെ 10 മിനിറ്റ് നേരമൊക്കെ 5 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഷോട്ട് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ചെന്ന് നിൽക്കുന്നത് മുഴുവൻ ഈ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ ഉള്ളിലാണ് ഈ ചെന്ന് നിൽക്കുന്നത്. എന്നിട്ട് ആ പടമൊക്കെ വരുമ്പോൾ ആ പടമൊക്കെ 8 നിലയിൽ പൊട്ടി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഒരു പടത്തിൽ, ഒരു തെലുങ്ക് പടത്തിൽ ബ്രഹ്മാണ്ഡ പടമാണ്, അതൊന്നും വലിയ കേരളത്തിലൊന്നും വിൽക്കില്ല, ചരിത്രമാണ്. ആ പടത്തിൽ ആളുടെ മോഹൻലാലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പടം അത്. ആ പടത്തിൽ മൂപ്പര് 10 രൂപ മേടിക്കാണ്ട് പോയി അഭിനയിച്ചത്. UK-യിലേക്കൊക്കെ മൂപ്പര് പ്ലെയിനിൽ കാശെടുത്തിട്ട് പോയിട്ട് മൂപ്പര് അഭിനയിച്ചു. ആ പടം അടുത്ത് തന്നെ വരും, ഇവിടെ കേരളത്തിൽ വരും. അതൊന്നും ഇവിടെ 10 പൈസയ്ക്ക് വിൽക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ സ്നേഹബന്ധത്തിൻ്റെ മുകളിൽ എന്തും ചെയ്തു കൊടുക്കാവുന്ന ഒരാളാണ് മോഹൻലാൽ. ആ മോഹൻലാൽ തന്നെ പ്രൊഡക്ഷൻ നിർത്തണമെന്ന് സുരേഷ് കുമാർ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നടക്കണ കാര്യമാണ്? തിയേറ്ററുകാർക്ക് ലക്ഷങ്ങൾ, തിയേറ്ററുകാർ ഇപ്പോൾ മോഹൻലാൽ കടം കൊടുക്കാൻ, മോഹൻലാൽ അങ്ങോട്ട് കൊടുക്കാൻ കിടക്കുക. മോഹൻലാലിൻ്റെ ബറോസിന് അഡ്വാൻസ് മേടിച്ച പടത്തിൻ്റെ കാശ് തിരിച്ചു കൊടുത്തിട്ടില്ല. അതിൽ മുമ്പ് 2 പടം പൊട്ടി. കുറേ പടങ്ങളെടുത്തു, പകുതി മുക്കാലും കാശ് കിട്ടാത്ത പടങ്ങളാണ്, പൊളിഞ്ഞ പടങ്ങളാണ്. കിട്ടിയ പടങ്ങളെക്കാളും കൂടുതൽ കാശ് പോയ പടങ്ങളാണ്. അതാ ഞാൻ പറഞ്ഞത്, മോഹൻലാലിൻ്റെ സമ്പാദ്യത്തിൻ്റെ പകുതി പോലും ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുക. ഇനിയിപ്പോൾ ഈ എമ്പുരാൻ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ എവിടെയാണെന്ന് തപ്പി നോക്കേണ്ടി വരും. അമ്മാതിരി കാശ് അതിന് ചിലവാക്കി പോണത്. ഇപ്പം ഈ മറ്റുള്ളവർക്കും നമ്മുടെ ഈ ആൻ്റണിക്കോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോ അല്ലെങ്കിൽ ഇതിൻ്റെ തിരക്കഥ എഴുതിയ അരുൺ ഗോപിക്കോ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർക്കൊക്കെ അവർക്ക് റെമോട്ടേഷൻ മേടിച്ച് അവരൊക്കെ കുടുംബത്ത് പോകും. മോഹൻലാൽ തകർന്നു പോകും. മോഹൻലാലിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ കല്യാണം കഴിയാത്തതിൽ കല്യാണം കഴിക്കുന്നത് വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതും കൂടി നടക്കണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെലിബ്രിറ്റിക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മകനാണ്. പക്ഷെ മോഹൻലാലിൻ്റെ പോലെ അഭിനയിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനില്ല.
മമ്മൂട്ടിയുടെ മോനും അഭിനയിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2-3 പടം കണ്ടപ്പോൾ എനിക്ക് ആ മൂപ്പർക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. ലക്കി ഭാസ്കർ, അതുപോലെ തന്നെ ജോമോൻ്റെ സുവിശേഷങ്ങൾ, അതുപോലെ തന്നെ വേറൊരു പടം കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ കൊത്ത എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് മൂപ്പർക്ക് ഒരു ഇതൊക്കെ ഒരു സ്റ്റാർ വാല്യൂ മമ്മൂട്ടിയുടെ ഒപ്പം തന്നെ നിൽക്കാവുന്ന ഒരു സ്റ്റാർ വാല്യൂക്ക് മൂപ്പര് ഭാവിയിലെത്തും എന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇപ്പം ഇറങ്ങിയിട്ടുള്ള സകല നടന്മാരെ മക്കളും അഭിനയത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീനിവാസൻ്റെ 2 മക്കൾ ഇറങ്ങിയിട്ട് 10 വയസ്സിൽ കൊള്ളില്ല രണ്ടെണ്ണം. സംവിധാനം ചെയ്യാനും കൊള്ളില്ല, അഭിനയിക്കാനും കൊള്ളില്ല, പാട്ട് പാടാനും കൊള്ളില്ല. ഇത് മൂന്നും പറ്റില്ല. ഈ മൂത്ത ആൾക്ക്. രണ്ടാമത്തെ ആ നമ്മുടെ പ്രണവനെ കൊണ്ടുപോയിട്ട് സംവിധാനം ചെയ്ത് കൊളാക്കിയുള്ള പടങ്ങളെ മൂപ്പരെ. അതുപോലെ രണ്ടാമത്തെ അവന് തീരെ അഭിനയിക്കാനും കഴിയില്ല. ഇപ്പോൾ സലീം കുമാറിൻ്റെ മോൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തുട്ടാ കാട്ടി കൂട്ടുന്നത്? ആ രണ്ട് മാത്രം ആ കണ്ണ് ഉരുട്ടി നിൽക്കണം മാത്രമേ ഉള്ളൂ. അഭിനയം എന്ന് പറയുന്നത് നമുക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ഇപ്പോൾ ഈ പൈങ്കിളി എന്ന് പറഞ്ഞൊരു പടം 2-3 പടമൊക്കെ കണ്ടു. അതിലൊന്നും ഇവർക്കൊന്നും അച്ഛൻ്റെ കഴിവ് കിട്ടിയിട്ടില്ല. അച്ഛൻ്റെ കഴിവ് മക്കൾക്ക് കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. സിദ്ദീഖിൻ്റെ മോന് കിട്ടിയിട്ടുണ്ടാ എവിടെ? അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ്റെ മോൻ എന്തൊട്ടായി കാട്ടി കൂട്ടുന്നത്? എത്ര കോടി രൂപ അവന് വേണ്ടിയിട്ട് അവനെ മേടിച്ച് പടം എടുത്തിട്ട് പ്രൊഡ്യൂസർമാർക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതൊന്നും അഭിനയശേഷിയുള്ളവരെന്നല്ല, അച്ഛൻ്റെ പേരും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങും. അച്ഛൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കുന്ന ആൾക്കാരവരെ. ഒരൊറ്റ നടന്മാരും മക്കളും വന്നിട്ട് ഇവിടെ മുഖം വന്ന് അതിശയിപ്പിക്കുന്നുണ്ടായിട്ടില്ല. എന്നാൽ ഫഹദ് ഫാസിലിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു സംവിധായകനാണ്. എന്നിട്ട് ഫഹദ് ഫാസിൽ അഭിനയിക്കുന്ന ഇത് കണ്ടില്ലേ, റേഞ്ച് കണ്ടില്ലേ? അപ്പോൾ അതൊന്നല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ദിലീപിൻ്റെ മിമിക്രിയിലുണ്ടായിരുന്നില്ല ദിലീപ് അച്ഛൻ നടനൊന്നല്ലല്ലോ. ദിലീപ് എന്താ റേഞ്ചുള്ള നടനല്ലേ. അതുപോലെ തന്നെ ജയസൂര്യ മിമിക്രിന്ന് വന്നതല്ലേ. അതുപോലെ ജയറാം, ഇവർക്കൊക്കെ എന്ത് അച്ഛൻ പാരമ്പര്യമുണ്ട്? ഒന്നുമില്ല. അവരൊക്കെ വലിയ വലിയ നടന്മാരായിട്ട് മാറിയില്ലേ. മോഹൻലാൽ എന്ത് അച്ഛൻ പാരമ്പര്യമുണ്ട്? മമ്മൂട്ടി എന്ത് അച്ഛൻ്റെ പാരമ്പര്യമുണ്ട്? ജയറാമിനുണ്ടോ? ആർക്കുമില്ല. പക്ഷേ ഈ അച്ഛൻ്റെ പേരും പറഞ്ഞ് പറഞ്ഞ മക്കൾ വന്നിട്ട് ഇവിടുന്ന് തുള്ളാൻ നിൽക്കുന്നുണ്ട്. അവരൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് ഒരു ഭാവം വരില്ല. പച്ചചാണെടുത്ത് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മുഖത്തൊരു ഭാവം വരില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മോഹൻലാലിൻ്റെ 2 മക്കളുടെ കല്യാണം. മോഹൻലാലിന് ഇത്രയും പ്രായമായി, ഇനിയൊരു പേരക്കുട്ടികളെ കാണാൻ എത്രയും പെട്ടെന്ന് മോഹൻലാലിൻ്റെ 2 പിള്ളേരും പിടിച്ച് കല്യാണം കഴിപ്പിക്കുക. അതാണ് ലാലേട്ടൻ ആദ്യം ചെയ്യേണ്ടത്. ഇനി അവരെനി വിട്ടുകൊടുക്കാൻ പറ്റില്ല, അവർ കല്യാണം കഴിക്കട്ടെ. എനിക്ക് തോന്നുന്നത് പ്രണവ് ഈ കല്യാണം കഴിക്കില്ല, മൂപ്പര് വല്ല സന്യാസിയായി പോകുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മകളിപ്പോൾ അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കാനും മറ്റു ഡിസൈനും എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരി വേഗം എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് ഒന്ന് കുടുംബം ഒന്ന് വിപുലീകരിക്കുക. 2-3 പേരക്കുട്ടികളൊക്കെ ഉണ്ടാവണ്ടേ. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം പ്രൊഡ്യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മോഹൻലാലിനെ ആരും കല്ലെറിയണ്ട. ആ പാവത്തിൻ്റെ അധ്വാനിച്ചതിൻ്റെ, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കൊല്ലം നിന്ന് അധ്വാനിച്ചതിൻ്റെ പകുതി മുഴുവൻ അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ കളഞ്ഞു നോക്കണത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഇനി അങ്ങേരോട് സിനിമ എടുക്കണ്ടെന്ന് പറയാനായിട്ട് ആർക്കും അവകാശമില്ല. സുരേഷ് കുമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൾ പറയാൻ പാടില്ല ശരിക്കും. സുരേഷ് കുമാറിന് ഇനിയിപ്പോൾ മോഹൻലാലിന് ഡേറ്റ് കിട്ടാൻ കൊടുക്കാത്തതുകൊണ്ടാണോ ദേഷ്യം കൊണ്ട് പറഞ്ഞാണോ എന്ന് നമുക്കറിയില്ല. മോഹൻലാൽ ഒക്കെ എന്നും സിനിമയുടെ കൂടെ നിൽക്കുള്ളൂ. സിനിമ കഴിഞ്ഞിട്ടാണ് ഭാര്യയും കുട്ടികളും ഒക്കെ മോഹൻലാലുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മൊത്തം സിനിമയാണ്. സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും, എത്ര സ്ട്രെയിൻ ചെയ്യാനും, എത്ര കഷ്ടപ്പെടാനും, ഇനിയിപ്പോൾ പൈസ ഇല്ലെങ്കിൽ തന്നെ എത്ര കഷ്ടപ്പെടാനും, കാലത്തോട്ട് പാതിര വരെ നിന്ന് ഷൂട്ട് ചെയ്യാനും, ഒരു കാലത്ത് ചെല്ലുന്ന അതേ ഉണർവോടുകൂടി മൂപ്പര് പാതിരയ്ക്കും ഷൂട്ടിങ്ങിന് പങ്കെടുക്കാനായിട്ട് ഇന്ന് മലയാളത്തിൽ വേറൊരു നടനില്ല കേട്ടോ. മമ്മൂട്ടിയൊന്നും അടുത്തെത്തില്ല മോഹൻലാലിൻ്റെ. അത്രയധികം മൂപ്പര് ഈ സിനിമാ മേഖലേനെ സ്നേഹിക്കുന്നുണ്ട്. ഇതുപോലെ സിനിമാ മേഖലേനെ സ്നേഹിക്കുന്ന ഒരു നടൻ ഇന്ന് ഈ നമ്മുടെ കേരളത്തിലുണ്ടായെങ്കിൽ അത് പ്രേം നസീർ മാത്രമേ ഉള്ളൂ. പ്രേം നസീറിനെയും കടത്തി വെട്ടുന്ന ദാനശീലനാണ് നമ്മുടെ ശരിക്കും പറഞ്ഞ മോഹൻലാൽ. അപ്പോൾ ആ മോഹൻലാൽ നിങ്ങളാരും കല്ലെടുത്തെറിയരുത്. മോഹൻലാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് അറിയുന്നതിൽ നമുക്ക് അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം. മോഹൻലാൽ മറ്റ് ഭാഷകൾ പോയിട്ട് ഉണ്ടാക്കുന്ന പേര്, നമ്മൾക്ക് കേരളീയർക്ക് ഉണ്ടാക്കി തരുന്ന നടൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പേര്, അതൊക്കെ നമുക്ക് അഭിമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ മലയാളികൾ തന്നെ ഇടിച്ച് താത്താനോ അല്ലെങ്കിൽ അയാളെ കല്ലെടുത്ത് എറിയാനോ അല്ലെങ്കിൽ അയാളെ കുറ്റം പറയാനോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു മോഹൻലാൽ ഇനി നമ്മുടെ ഈ അടുത്ത കാലത്തൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ മലയാള സിനിമയിൽ സ്നേഹിക്കുന്ന. ഇപ്പോൾ വന്നുള്ള മറ്റുള്ള നടന്മാരെ മക്കളുണ്ട്, കുറേ നടന്മാരുണ്ട്. അവരൊക്കെ അഹങ്കാരം കണ്ടിട്ടുണ്ടെങ്കിലേ അവരൊന്നും സിനിമയുടെ വാൾ പോസ്റ്റ് പോലും നമ്മൾ നോക്കാൻ പാടില്ല. അത്ര അഹങ്കാരം അവർക്കൊക്കെ നടക്കണോടത്തും അവരൊക്കെ സൈഡിലൊക്കെ സെക്യൂരിറ്റിക്കാരെയൊക്കെ കൊണ്ടവർ നടക്കണം. അവരൊക്കെ ആരാ എന്ന് തോന്നും നമുക്ക്. അതുകൊണ്ടൊക്കെ അവരെ സിനിമ വരുമ്പോൾ തന്നെ മാന്യ പോലും കളിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസകരമായ സംഭവം. അപ്പോൾ മോഹൻലാലിനൊക്കെ നമ്മൾ പൂവിട്ട് തൊഴണം കാലിൽ. അത്രയധികം സിനിമേനെ സ്നേഹിക്കുന്നവരിട്ടാ, അത്രയധികം സിനിമ ഇൻഡസ്ട്രീനെ സ്നേഹിച്ച് കോടികൾ സിനിമയ്ക്ക് വേണ്ടി വലിച്ചെറിയാനും ഒരു മടിയില്ലാത്ത, സമ്പാദ്യം മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി മുടക്കാനായിട്ട് ഒരു വിഷമമില്ലാത്ത, ഇനിയിപ്പോൾ അത് തിരിച്ച് കിട്ടിയില്ലെങ്കിലും ഒരു വിഷമമില്ലാത്ത, ഒരാളോടും പരാതി പറയാത്ത, ഒരാളോടും വിഷമം പറയാത്ത അങ്ങനെ ഒരു നടനുണ്ടെങ്കിൽ അത് മോഹൻലാൽ മാത്രമേ ഉള്ളൂ. പെരുമ്പാവൂർ വന്നതിന് ശേഷമാണ് മോഹൻലാലിൻ്റെ കയ്യിൽ 10 രൂപ ഉണ്ടായത്. പല പ്രൊഡ്യൂസർമാരോടും പറഞ്ഞ് പൈസ മേടിച്ചു തുടങ്ങുന്നത്, റെമൻഡേഷൻ കൂട്ടിയതൊക്കെ പെരുമ്പാവൂർ വന്നിട്ടാണ്. അതുകൊണ്ടാണ് പെരുമ്പാവൂരിനോട് അത്ര സ്നേഹം. അവർ ഒരു അമ്മ വയറ്റിൽ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത്രയും സ്നേഹമാണ് അവർ തമ്മിൽ. ആ സ്നേഹം കണ്ടു കഴിഞ്ഞിട്ട് വേണം നമ്മളൊക്കെ പഠിക്കാൻ. അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടാവണത്. മമ്മൂട്ടിക്കും ഉണ്ടല്ലോ ഒരു സൗഹൃദം, ജോർജ്. അദ്ദേഹം അതുപോലെ തന്നെയാണ് അദ്ദേഹം മമ്മൂട്ടിയുടെ അടുത്ത് നിൽക്കണത്. അപ്പോൾ മോഹൻലാൽ എന്നും നല്ല തന്നെ വരട്ടെ. എമ്പുരാൻ എന്ന് പറഞ്ഞ പടം ഒരു 100 കോടി ക്ലബിൽ കയറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.